Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയറുകൾ, അതും മസ്ലിൻ പാർട്ടി വെയറുകളാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ കാണിച്ചിരുന്ന കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് മുമ്പത്തെ വീഡിയോസ് ഒക്കെ. ഇത് ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഐറ്റംസ് ആണ്. അടിപൊളി മസ്ലിൻ പാർട്ടി വെയർസ് ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലും അതേപോലെ തന്നെ ഫുള്ള് പേസ്റ്റിംഗ് മിററും ആണ് ഇതിലുള്ളത്. അതേപോലെ ബീറ്റ് വർക്കും സെറി വർക്കും ഒക്കെ ഉണ്ട്. താഴെ എൻഡിലത്തെ ഡിസൈനും സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കംപ്ലീറ്റ് സെറി വർക്കും ബീറ്റ് വർക്കും ഒക്കെയാണുള്ളത്. അതിൽ പേസ്റ്റിംഗ് മിററും കൂടിയുണ്ട് കേട്ടോ. മിറർ വർക്കും കൂടിയുണ്ട്. നല്ല മെറ്റീരിയലാണ്. നല്ല ഹെവി തുളുമ്പുന്ന മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയാണ്. അതേപോലെ തന്നെ സ്ലീവിന്റെ മെറ്റീരിയൽ, ഇതാണ് സ്ലീവിന്റെ സൈഡ് വരുന്നുള്ളത്. ഏകദേശം XXXL വരെ അടിക്കാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. 2290 ആണ് പ്രൈസ് വരുന്നത്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്.
കുറച്ച് വെയിറ്റ് വരുന്നുണ്ട്, വെയിറ്റ് ഉണ്ട് അല്ലേ?
നല്ല വെയിറ്റ് ഉണ്ട്. ഹെവിയാണ് മെറ്റീരിയൽ, വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല ഹെവിയാണ്. ഷോളൊക്കെ അടിപൊളിയാണ്. നല്ല പ്യൂർ മസ്ലിൻ ഷോളാണ്. കണ്ടില്ലേ? നല്ല പ്യൂർ മസ്ലിൻ ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. കളർ ചാർട്ട് നല്ല കളർ ചാർട്ടാണ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതൊക്കെ ഡിഫറെന്റ് കളറാണ്. ഇതുവരെ വരുന്നതിനേക്കാളും മുമ്പത്തേനേക്കാളും ഡിഫറെന്റ് കളറാണ്. ഒക്കെ പേസ്റ്റൽ കളറിലാണ് വരുന്നുള്ളത്. ഇതൊരു ജസ്റ്റ് ഡാർക്ക് ഓണിയൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന് വരുന്ന ഭാഗം. ഇത് ഈ ഭാഗത്താണ് സ്ലീവ് വരുന്നുള്ളത്. ഇത് കംപ്ലീറ്റ് ബോഡിയിൽ വരും. അതായത് ഏകദേശം XXXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഏത് ഏജിനും പറ്റുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മസ്ലിനാണ് കേട്ടോ. 2290 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് താഴെ എൻഡ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. Complete bead work, mirror work, അതേപോലെ തന്നെ സെറി വർക്കൊക്കെ കൂടിയിട്ടുള്ള അടിപൊളി ഡിസൈനാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. പാർട്ടി വെയർ മസ്ലിൻ എപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് ഇപ്പം അടുത്തുള്ള എല്ലാ വീഡിയോസിലെയും എല്ലാ സ്റ്റോക്കും ഞങ്ങളെത്തി തീർന്നത്. ഇപ്പൊ പുതിയത് വന്നതാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. പ്യൂർ മസ്ലിനാണ്. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫുള്ള് വരുന്നത് സെറി വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കും മിറർ വർക്കും ഒക്കെയുള്ള നല്ലൊരു മോഡലാണ്. ഇതാണ് താഴെ എൻഡ് ഡിസൈൻ വരുന്നത്. ഒരു രക്ഷയില്ല, സൂപ്പർ ഡിസൈൻ ആണ്. നല്ല കളർ ചാർട്ടാണ്. നല്ല വെയിറ്റുള്ള ഹെവി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല ലൈറ്റ് ഷോളാണ് കേട്ടോ. വെയിറ്റ്ലെസ് ഷോളാണ്. തലയിൽ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളകൂല, അങ്ങനത്തെ ഷോളാണ്. നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിന്റെ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഇതിന്റെ കളേഴ്സ് ഒക്കെ സൂപ്പർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഒരു ഡാർക്ക് പർപ്പിൾ എന്നൊക്കെ പറയാം അല്ലെ? ഡാർക്ക് പർപ്പിൾ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഷൈനി അല്ല, ഇതൊക്കെ ഡൾ കളറാണ്. അതായത് പേസ്റ്റൽ കളേഴ്സ് ആണ് വരുന്നത്.
പേസ്റ്റൽ കളർ ഇഷ്ടപ്പെടുന്നു,
പേസ്റ്റൽ കളർ ഇഷ്ടപ്പെടുന്ന ആൾക്ക് നല്ലൊരു ചോയ്സ് ആണ്.
നല്ല ചോയ്സ്.
ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ. സ്ലീവിന്റെ ഡിസൈൻ വരുന്നത്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കും നെക്ക് വർക്കും ആണ് വരുന്നുള്ളത്. ഇതൊക്കെ പേസ്റ്റിംഗ് മിറർ ആണ്, ഒറിജിനൽ മിറർ ആണ്. അതേപോലെ തന്നെ താഴെ എൻഡിലും നല്ലൊരു വർക്ക് വരുന്നുണ്ട്. നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള വർക്കാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയാണ്. അതിലേക്ക് നല്ല ആപ്റ്റായ ഒരു കളർ വർക്കാണ്. അതേപോലെ തന്നെ ഫുള്ള് സെറി വർക്കും ബീറ്റ് വർക്കും മിറർ വർക്കും ഒക്കെ കൂടിയിട്ടുള്ള വർക്കാണ്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്.
ഇതൊക്കെ ബ്രാൻഡഡ് ഐറ്റമാണ്. ഇത് ശരിക്കും നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയാൽ അറിയാം അതിന്റെ ക്വാളിറ്റി. അത്രയും നല്ല ക്വാളിറ്റി ഐറ്റമാണ്. ഇതാണ് ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഈ ഷോളിന്റെ ബോർഡറും താഴെയുള്ള വർക്കൊക്കെ സെയിം ആണ്, ഒരേ വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണത് എൻ്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്, അടുത്ത മോഡൽ വരുന്നത്, അടുത്ത ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളിയാണ്. നല്ലൊരു കളർ കോമ്പിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് എൻഡ് ഡിസൈൻ വരുന്നത്.
ഇതൊരു സിൽക്ക് ക്ലോത്ത് പോലെ ഉണ്ട് അല്ലേ?
അതെ, നല്ലൊരു മസ്ലിൻ സിൽക്കാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ മസ്ലിൻ കോട്ടൺ അല്ല, ഇത് മസ്ലിൻ സിൽക്കാണ്. അതേപോലെ തന്നെ നല്ലൊരു ഡിസൈനാണ് താഴെ എൻഡിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്താണ്. ഈ നെക്ക് വർക്കും യോക്ക് വർക്കും ഒക്കെ നല്ല സൂപ്പറാണ്. 2290 പ്രൈസ് വരുന്നത്, 2290. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. സ്ലീവിന്റെ എൻഡ് അതേപോലെ തന്നെ XXXL വരെ അടിക്കാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. 2290 പ്രൈസ് വരുന്നത്, 2290. സോ ഇതാണ് അതിന്റെ ഷോള്,
അല്ലേ?
സിഗ്സാഗ് ഷോൾ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതുപോലത്തെ ഡിസൈൻ മുമ്പും വന്നിരുന്നു. അതൊക്കെ ഒറ്റ മണിക്കൂർ കൊണ്ട് തീർന്നതാണ് നമ്മുടെ വീഡിയോ ഇട്ടപ്പോൾ, ഓൺലി 1 അവർ.
ആ, അതെ അതെ.
ഇതാണ് ഇതിന്റെ ഷോൾ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, സൂപ്പർ. കണ്ടില്ലേ, യോക്കിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്, നല്ല രസമുണ്ട്. അതേപോലെ തന്നെ ഓരോരോ ഡീറ്റെയിൽ നല്ല ഭംഗിയായി കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിന്റെ സൈഡിൽ നല്ലൊരു എൻഡ് വരെ സെറി വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ യോക്കിലെ ഡിസൈനും അതിന്റെ വർക്കൊക്കെ സൂപ്പറാണ്. താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല ഹെവി സൂപ്പർ ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ.
ഇതിലെ ഹൈലൈറ്റ് ഈ കളറാണ് അല്ലേ? ഈ ഒരു ഗ്രീന്
യെസ്, അതെ. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്.
ഒരു സിൽക്കി ടച്ച് ഉണ്ട് കേട്ടോ.
2290 പ്രൈസ് വരുന്നത്. ഏകദേശം XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, അത്രയും മെറ്റീരിയൽസ് ഉണ്ട്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്.
പ്രൈസ് ഇതിലും സെയിം അല്ലേ?
2290 ഒക്കെ 2290 ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക കേട്ടോ. ലാസ്റ്റ് എൻഡിൽ ഇതാണ് സ്ലീവിന്റെ ഡിസൈൻ വരിക. ബാക്കി ഇത് ബോഡിയിൽ വരും. അതായത് ഏകദേശം XXXL വരെ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നിങ്ങൾ ഓൾ ഓവർ ആയിട്ട് ഒന്നും നോക്കിക്കോളൂ കേട്ടോ, കംപ്ലീറ്റ് ആയിട്ട്.
ജസ്റ്റ്
ജസ്റ്റ് നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതാ താഴത്തെ എൻഡിലെ ഡിസൈനൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്.
ക്ലോത്ത് ഒരു രക്ഷയില്ല അല്ലേ? നല്ല
ഫുൾ സ്റ്റോൺ, കംപ്ലീറ്റ് സ്റ്റോണും അതേപോലെ സെറി വർക്കൊക്കെ കൂടിയിട്ടുള്ള അടിപൊളി വർക്കാണ് വരുന്നത്. 2290 ആണ് പ്രൈസ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
ഇതിൽ ഹൈലൈറ്റ് ചെയ്യുന്നത് ഈ കളർ മസ്റ്റാർഡ് യെല്ലോ അല്ലേ? ഓരോന്നിനും ഓരോ കളർ.
അതെ, എല്ലാത്തിനും ഓരോരോ ഡിഫറെന്റ് കളറാണ്. നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ ചാർട്ടാണ് ഇതിൽ കിട്ടുക.
അല്ല അല്ല അല്ലേ?
ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സോ ഇതാണ് അതിന്റെ next colour. Dark bottle green pant ആണ് കേട്ടോ. ഇതിന്റെ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, സൂപ്പർ കളറാണ്. കണ്ടില്ലേ, ഇതേ കളറാണ് ഇതിന്റെ ഈ യോക്കിന്റെ ഡിസൈനിലും ഇതിന്റെ അകത്ത് ബേസ് കളറായിട്ട് വരുന്നത് പാൻറ്റിന്റെ കളറാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ലാസ്റ്റ് എൻഡിലും ആ കളറാണ് വരുന്നത് ബേസ് കളറായിട്ട്. കണ്ടില്ലേ, ഫുൾ സ്റ്റോൺ വർക്കും സെറി വർക്കൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ഹെവി മെറ്റീരിയലാണ്, ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് ശരിക്കും നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. കണ്ടില്ലേ, നല്ലൊരു ഷോളാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. 2290 വരുന്നത് പ്രൈസ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് നെക്സ്റ്റ് മോഡൽ. ഇത് ആക്ച്വലി ഒരു റീസ്റ്റോക്കാണ്. ഇതിന്റെ മുമ്പ് കാണിച്ചിരുന്നു ഞങ്ങള്. പക്ഷേ ഇത് എല്ലാവരും വാങ്ങി തീർന്നു.
പെട്ടെന്ന്
ഇതിന്റെ കുറേ ആൾക്കാർ ഇതിന്റെ വീണ്ടും വീണ്ടും ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് കാണിക്കുന്നത് തന്നെ. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതാണ് ഇതിന്റെ യോക്ക് ലാസ്റ്റ് എൻഡ് വരെ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, നല്ലൊരു ഡിസൈനാണ്. കണ്ടില്ലേ, എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്. ഇതും 2290 പ്രൈസ് വരുന്നത്. കണ്ടില്ലേ, ഒക്കെ ബീറ്റ് വർക്കും അതേപോലെ തന്നെ നല്ല സെറി വർക്കുള്ള ഒരു അടിപൊളി മോഡലാണ്. 2290 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ.
ഇതിൻ്റെ ഷോള്
ഇതൊക്കെ വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഉള്ളൂ, കുറേ ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ. നിങ്ങൾ കഴിയുന്നതും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, കാരണം ഇതൊക്കെ വളരെ പെട്ടെന്ന് തീർന്നു പോകുന്ന ഐറ്റംസ് ആണ്. ഇതാണ് ഇതിന്റെ ഷോളിന്റെ ഡിസൈൻ. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല കളർ ചാർട്ടാണ് കേട്ടോ, അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, മെറ്റീരിയലാണ്. ഇതൊക്കെ ബ്രാൻഡഡ് ആണ്, ഇതൊക്കെ ബ്രാൻഡഡ് ഐറ്റമാണ്, ഇതൊന്നും ലോക്കലല്ല. കണ്ടില്ലേ, ഇതിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. 2290 പ്രൈസ് വരുന്നുള്ളൂ. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്, സൂപ്പറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി ഡിസൈൻ, നല്ല കളർ ചാർട്ടുമാണ് കേട്ടോ, അടിപൊളി കളർ. ഇതൊരു മാംഗോ യെല്ലോ ആണ്, സാധാ യെല്ലോ അല്ല, മാംഗോ യെല്ലോ. നമുക്കിങ്ങനെ കണ്ണുക്ക് കുത്തുന്ന യെല്ലോ അല്ല, നല്ലൊരു ലൈറ്റ് മാംഗോ യെല്ലോ ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ലൊരു കളർ കോമ്പിയാണ്, നല്ല ഭംഗിയുള്ള ഒരു വർക്കുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് എൻഡിൽ. ഇതാ കണ്ടില്ലേ, ശരിക്കും അത് നിങ്ങൾക്ക് സൂം ചെയ്താലും മനസ്സിലാവും. വെച്ചാൽ ഫുള്ള് ബീറ്റ് വർക്കും അതേപോലെ തന്നെ സെറി വർക്കൊക്കെയുള്ള അടിപൊളി വർക്കാണ്. 2290 പ്രൈസ് വരുന്നത്. XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളും വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ.
നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമർ തന്നെ പറയും കൺഫ്യൂഷൻ ആവണത് ഏത് എടുക്കണം.
യെസ്, ഏതാണ് എടുക്കേണ്ടതെന്ന് കൺഫ്യൂഷൻ ആണെന്ന് അവർ പറയുന്നത്.
അതെ,
കാരണം അത്രക്കും ഭംഗിയാണ് ഇത് കാണാൻ. അത് മാത്രമല്ല ക്വാളിറ്റിയും നല്ല ഹൈ ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്.
നല്ലൊരു യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ അതിൻ്റെ സൈഡിലുള്ള ഒരു ഫ്ലവർ വർക്കും അതിലേക്കുള്ള സെറിയും നല്ല രസമുണ്ട് കാണാൻ. ഈ ഒരു യു ടൈപ്പ് വരുന്നുള്ള ഈ വർക്ക് ഉണ്ടല്ലോ, അത് അതിലേക്ക് ഭയങ്കര ആപ്റ്റാണ്, നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ ഡിസൈൻ വരുന്നത്. സ്ലീവിൻ്റെ ഡിസൈനും സൂപ്പർബാണ്, പ്ലെയിൻ അല്ല. താഴെ എൻഡിലെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നുള്ളത്. 2290 ആണ് പ്രൈസ് വരുന്നത്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. അങ്ങനെ നല്ലൊരു പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് എന്തിനും നല്ലൊരു പാർട്ടി വെയർ ആണ്. ഏത് ഏജിനും ഇടാൻ പറ്റും, അത്രക്കും ഭംഗിയാണ് കാണാൻ. സോ ഇത് 2490 അല്ലേ? ഇത് വേറൊരു മോഡലാണ്. 2490 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ സെൻറ്റർ പാർട്ട് വരുന്നത്. 2490 ഇങ്ങനെയാണ് വരുന്നുള്ളത്. മെറ്റീരിയലൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല അടിപൊളി സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ എൻഡിൽ നല്ലൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 2490 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ ഡിസൈൻ വരുന്നത്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ മെറ്റീരിയൽ കാണാൻ. ഇതിൻ്റെ ഷോളിൽ ഗോട്ടപ്പത്തി വർക്കും കൂടിയുണ്ട്. ഇത് മറ്റേനേക്കാളും കുറച്ചും കൂടി വീതിയുള്ള ഷോളാണ്. അതേപോലെ തന്നെ നല്ല നീളമുണ്ട്. ബോർഡറിൽ ഗോട്ടപ്പത്തി വർക്കും ഉണ്ട് കേട്ടോ. ചെറിയ മറ്റേതിനേക്കാളും കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് 2490 ആണ് പ്രൈസ് വരുന്നത്. 2490. സോ അതിൻ്റെ രണ്ട് കളേഴ്സേ ഉള്ളൂ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. കണ്ടില്ലേ, യോക്കിലെ വർക്കൊക്കെ നല്ല സൂപ്പറാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. എൻഡ് വരെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഒരു തുളുമ്പുന്ന മെറ്റീരിയലാണ്. ഇതാണ് എൻഡ് ഡിസൈൻ വരുന്നുള്ളത്. 2490 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിൻ്റെ ഫ്ലവർ വർക്ക്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിൻ്റെ ഷോള്. നല്ല നീളം വീതിയുള്ള ഷോളാണ്.
ഷോളൊന്ന് പൊതിച്ചെടുക്കും.
ഷോൾ അടിപൊളിയാണ് കേട്ടോ. കുറച്ചും കൂടി ബെറ്ററാണ് ഷോൾ വരുന്നുള്ളത്. അതും കോട്ടപ്പത്തി വർക്കിലാണ് ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ നിങ്ങൾക്കിത് ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് മാത്രം എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. ലിങ്ക് അയക്കരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കരുത്, കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യാൻ. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി തരും. അപ്പോൾ ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.